ബി ജെ പി യിലേയ്ക്ക് എന്ന സൂചന നൽകി ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. പൊതുപ്രവർത്തകർ സാഹചര്യങ്ങൾ അനുസരിച്ച് നിലപാട് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. idukki നേരിടുന്ന പ്രധാന പ്രശ്നം ഭൂവിഷയമാണ്. ബി ജെ പി ബി ജെ പിക്ക് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. idukki യിലെ ഭൂവിഷയം പരിഹരിച്ചാൽ ബി ജെ പിക്കൊപ്പം ചേരുന്ന കാര്യം ആലോചിക്കാമെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തനം ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഭൂമി പ്രശ്നങ്ങൾ മാറാൻ അതിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ടായാൽ ആ സാഹചര്യങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നുള്ളത് കൊണ്ട് ആശയപരമായുള്ള മനസ്സും മാനസിക പക്വതയും ഏതെങ്കിലും പാർട്ടി പോയത് കൊണ്ട് അങ്ങ് മാറി അത് അങ്ങ് ചേർന്ന് പോയി എന്നൊന്നും കരുതാനാകുമോ? ആവില്ല. ഏറ്റവും ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എന്തിനാണാവോ? രാഷ്ട്രീയ പ്രവർത്തനം എന്തിനാന്ന് പറയുക? പൊതുജനങ്ങൾക്ക് ആവശ്യമായുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുക, ആ വിശ്വാസം നിലനിർത്തുക, അവരുമായുള്ള സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരു കടപ്പാടുണ്ടാവുക,
ഈ ഇങ്ങനെ ഇങ്ങനെ താങ്കൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ താങ്കളുടെ ഒരു ആവശ്യം, അതായത് ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കാൻ ബി ജെ പിയിലേക്ക് പോയാൽ സാധിക്കും, അല്ലെങ്കിൽ ബി ജെ പിയെ കൊണ്ട് അത് ചെയ്തു തരാൻ സാധിക്കുമെന്നൊരു വിശ്വാസം താങ്കൾക്കുണ്ടോ?
ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് അവരാണ് ചെയ്യേണ്ടത്.
അവർ അങ്ങനെ ഒരു സഹായം ചെയ്തു തന്നാൽ, അതായത് താങ്കൾ ഉന്നയിക്കുന്ന
സഹായം ചെയ്യട്ടെ, അന്നേരം നോക്കാം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.